അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് കുറച്ച് പുതിയ തിയേറ്റർ അപ്ഡേറ്റുകളാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് അപ്ഡേറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ രണ്ട് തിയേറ്ററുകൾ കൂടി നമ്മുടെ കേരളത്തിൽ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. പുതിയതെന്ന് പറയുമ്പോൾ പഴയ ഒരു തിയേറ്റർ, പ്രവർത്തിച്ചിരുന്ന തിയേറ്റർ അത് മാറ്റിയിട്ട് ഒരു പുതിയൊരു ബ്രാൻഡിലേക്ക് വന്നിരിക്കുകയാണ്. രണ്ടാമത്തെ തിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെനോവേഷൻ വർക്ക് കഴിഞ്ഞ് ഇതേ ഗംഭീരമായിട്ട്, വളരെ വളരെ ഗംഭീരമായിട്ട് തന്നെ പുറത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതൊക്കെ തിയേറ്ററിലാണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ തിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ദിവസം മുന്നെയാണ് നമ്മുടെ ആക്ടർ ദിലീപ്, നമ്മുടെ നടൻ ദിലീപിന്റെ ഉടമസ്ഥതയിലുള്ള ഡി സിനിമ തിയേറ്ററുകൾ എവിടേക്കാണ്, ഇനി എവിടേക്കാണ് തുറക്കാൻ പോകുന്നത് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞത്. അപ്പോൾ അതിലൊരു തിയേറ്റർ ദേ ഇപ്പൊ തുറന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏത് തിയേറ്ററാണെന്ന് ചോദിക്കുവാണെങ്കിൽ നമ്മുടെ തൃശ്ശൂർ ജില്ലയിലാണ് നമ്മുടെ ഡി സിനിമയുടെ പുതിയ തിയേറ്റർ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. കൊടുങ്ങല്ലൂരാണ്. കൊടുങ്ങല്ലൂരിലെ മുഗൾ മാളിലെ ഡി സിനിമാസ് ദേ ഓപ്പൺ ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുമ്പ് അവിടെ കാർണിവൽ സിനിമാസ് ആയിരുന്നു പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കാർണിവലിന് പ്രവർത്തനം നിർത്തിയതോട് കൂടിയിട്ട് ഇപ്പോൾ ഡി സിനിമയാണ് അത് ഏറ്റെടുത്ത് നടത്തുന്നത്. അപ്പോൾ ഇനി എന്നാണ് തിയേറ്റർ ഓപ്പൺ ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ക്രിസ്മസ് ദിനത്തിലായിരുന്നു നമ്മുടെ ഡി സിനിമ കൊടുങ്ങല്ലൂർ മുഗൾ മാളിലെ ഡി സിനിമാസ് ഓപ്പൺ ചെയ്തത് കേട്ടോ. അപ്പോൾ തിയേറ്ററിന്റെ കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ 3 സ്ക്രീനോട് കൂടിയ ഒരു മൾട്ടിപ്ലക്സ് തിയേറ്ററാണ്. അപ്പോൾ 25-ാം തീയതി അദ്ദേഹം തന്നെയാണ്, അദ്ദേഹവും കമൽ സാറും കൂടിയാണ് ഈ ഒരു തിയേറ്റർ ഉദ്ഘാടനം ചെയ്തത് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു സാന്നിധ്യത്തോടു കൂടിയാണ് ഈ ഒരു പുതിയ തിയേറ്റർ തുറന്നത്. പക്ഷേ ഒരു ഗംഭീര കാര്യം കൂടെ പറയാനായിട്ടുണ്ട്. കാര്യം നമ്മൾ കണ്ടാണ് നമ്മുടെ ചാലക്കുടി ഡി സിനിമയിൽ മുൻപ് 4K projection അല്ലായിരുന്നു, പിന്നെ ആ അവതാറൊക്കെ ഇറങ്ങിയ സമയത്തായിരുന്നു 4K പ്രൊജക്ഷനിലേക്ക് മാറ്റിയത്. പക്ഷേ ഈ ഒരു തിയേറ്ററിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ 4K laser projection കൊണ്ടുവന്നു എന്നുള്ളതാണ്. അതൊരു വളരെ വലിയ അപ്ഡേറ്റ് തന്നെയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഓൺലൈൻ ടിക്കറ്റ് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ Paytm വഴി ഓൺലൈൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു Paytmൽ ഈ ഓരോ 3 സ്ക്രീനിന്റെയും സ്പെക്ക് കൊടുത്തിരിക്കുന്നത് ഭയങ്കര രസമായിട്ടാണ് കേട്ടോ. ഒന്നും അങ്ങോട്ട് കംപ്ലീറ്റ് ആക്കിയിട്ടില്ല, എല്ലാം പകുതിക്ക് പകുതിക്ക് വെച്ച് നിർത്തിയേക്കുവാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇനി ഓരോ സ്ക്രീനിന്റെയും കാര്യം പറയാം. അപ്പം സ്ക്രീൻ 1-ന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ബാർക്കോടെ 4K laser projection തന്നെയാണ് ആ ഒരു സ്ക്രീനിൽ ഉപയോഗിച്ചേക്കുന്നത്. സൗണ്ട് ഫോർമാറ്റിന്റെ കാര്യം പറഞ്ഞിട്ടില്ല, മിക്കവാറും ഡോൾബി 7.1 തന്നെ ആയിരിക്കും. അപ്പോൾ ഈ ഒരു സ്ക്രീനിൽ ഈ ഒരു 4K laser പ്രൊജക്ഷന് ഈ ഒരു സ്ക്രീനിൽ ഈടാക്കുന്ന ടിക്കറ്റ് ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 150 രൂപയാണ് കേട്ടോ. ഗോൾഡ് എന്ന് പറഞ്ഞൊരു കാറ്റഗറി മാത്രമാണ് ഈ ഒരു സ്ക്രീൻ 1-ലുള്ളത്. ഇനി സ്ക്രീൻ 2-ന്റെ കാര്യം നോക്കുവാണെങ്കിൽ അവിടെ 4K അല്ല, 2K projection ആണ്. 2K Dolby എന്നാണ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. അത് ഈ ഒരു തിയേറ്ററിൽ അവർ അങ്ങനെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഡോൾബി 7.1 ആണോ 5.1 ആണോ അറ്റ്മോസ് ആണോ എന്താണെന്നുള്ള കാര്യം ഒന്ന് പറയണമായിരുന്നു. അറ്റ്മോസ് ആണെന്ന് തോന്നുന്നില്ല, മിക്കവാറും 7.1 തന്നെ ആയിരിക്കും. അപ്പോൾ 2K Dolby എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് നോക്കുവാണെങ്കിൽ ഇവിടെയും 150 രൂപ, അതുപോലെ തന്നെ 250 രൂപയാണ് വരുന്നത്. അപ്പോൾ ഇനി സ്ക്രീൻ 3യുടെ കാര്യം പറയുവാണെങ്കിൽ അവിടെ 4K എന്ന് മാത്രമാണ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു 4K സ്ക്രീനിന് ഡോൾബി 7.1 ആയിരിക്കാം, അല്ലെങ്കിൽ 5.1 ആയിരിക്കാം, അത് അവർ മെൻഷൻ ചെയ്യണം. എൻ്റെ അറിവിൽ 7.1 തന്നെ ആയിരിക്കും. അപ്പം 4K സ്ക്രീനിൽ അവർ ഈടാക്കുന്ന ടിക്കറ്റ് ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയും 150 രൂപയാണ്. അപ്പോൾ പൊതുവെ നോക്കുന്ന സമയത്ത് നമ്മുടെ കൊടുങ്ങല്ലൂർ മുഗൾ മാളിലെ പുതിയ ഡി സിനിമയിൽ വാങ്ങുന്ന ടിക്കറ്റ് ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 150 രൂപയാണ് മിനിമം ടിക്കറ്റ് ചാർജ് കേട്ടോ. അതിന് ഈ 4K laser ആണെങ്കിലും 4K ആണെങ്കിലും 2K ആണെങ്കിലും ഒക്കെ മിനിമം ടിക്കറ്റ് ചാർജ് വരുന്നത് 150 രൂപയാണ്. അപ്പോൾ ഇപ്പോൾ ഇറങ്ങിയ സിനിമകളൊക്കെ നമുക്ക് ഈ ഒരു തിയേറ്ററിൽ കാണാനായിട്ട് പറ്റും. പിന്നെ നേരിന്റെ കാര്യം അറിയാലോ, ഗംഭീര കളക്ഷനോടുകൂടിയാണ് ബുക്കിംഗ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഡി സിനിമയിലും വളരെ നല്ല മികച്ച ബുക്കിംഗ് തന്നെയാണ് തിയേറ്ററിന് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും കറക്റ്റ് സമയത്ത് തന്നെയാണ് തിയേറ്റർ ഓപ്പൺ ചെയ്തത്. അപ്പോൾ നമുക്കിനി അടുത്ത അപ്ഡേറ്റിലേക്ക് പോകാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, പുതിയൊരു തിയേറ്ററും കൂടെ ഓപ്പൺ ആയിരിക്കുകയാണ്. അത് നമ്മുടെ Trivandrum ജില്ലയിലാണ് കേട്ടോ. അപ്പൊ Trivandrum ജില്ലയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇതേ കുറച്ച് മാസങ്ങൾക്ക് മുന്നെയാണ് നമ്മുടെ പെരിങ്ങമ്മലയിൽ ഒരു തിയേറ്റർ ഓപ്പൺ ചെയ്ത്, ഓർമ്മയുണ്ടോ? അശ്വതി സിനി പ്ലസ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ പുല്ലുവിളയിലെ SA multiplex, ഓർമ്മയുണ്ടോ? ഈ രണ്ട് തിയേറ്റർ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അതിനോടടുത്ത് തന്നെ അടുത്തൊരു തിയേറ്ററും കൂടെ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. പഴയ തിയേറ്റർ ആയിരുന്നു, റെനോവേഷൻ വർക്കുകളൊക്കെ കഴിഞ്ഞ് എന്തായാലും ഗംഭീര അപ്ഡേറ്റോട് കൂടിയിട്ടാണ് ഇപ്പോൾ തിയേറ്റർ വീണ്ടും വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി തിയേറ്റർ എവിടെയാണെന്ന് ചോദിക്കുവാണെങ്കിൽ നമ്മുടെ പൂവാറുള്ള മൃദംഗ തിയേറ്റർ ഓർമ്മയുണ്ടോ? പഴയ ഒരു തിയേറ്റർ ആയിരുന്നു, കുറെ കാലമായിട്ട് ഇങ്ങനെ അടച്ചിട്ടേക്കുമായിരുന്നു. അപ്പോൾ പൂവാർ മൃദംഗ തിയേറ്റർ ഇപ്പൊ പുതിയ പേരിൽ മൃദംഗ സിനിപ്ലക്സ് ആയിട്ട് ഇതേ പുതിയതായിട്ട് അവതരിച്ചിരിക്കുകയാണ്. അപ്പോൾ സ്പെക്ക് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ആ ഒരു ഏരിയയിലെ തിയേറ്ററുകളുടെ ഒരു സ്പെക്ക് എന്നൊക്കെ പറയാം, നമ്മൾ പുല്ലുവിള SA മൾട്ടിപ്ലക്സിന്റെ അകത്തെ വ്യൂവും അതിന്റെ സ്പെക്കും ഒക്കെ കേട്ടൊന്ന് ഞെട്ടിയതാണ്. അപ്പോൾ പൂവാറ് പോലൊരു സ്ഥലത്ത് അവർ കൊണ്ടുവന്നിരിക്കുന്ന സ്പെക്ക് എന്താണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ 4K projection ആണ്, അതുപോലെ തന്നെ ഡോൾബി അറ്റ്മോസ് ആണ്. അപ്പോൾ ഇതൊക്കെ സിറ്റിയിലുള്ള തിയേറ്റർ ഓണേഴ്സ് ഒന്ന് കേൾക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെയാണ് ഗംഭീര തിയേറ്ററുകൾ ഇങ്ങനെ വരുന്നത് കേട്ടോ. എന്തായാലും പുതിയ തിരുവനന്തപുരത്തെ പുതിയ തിയേറ്ററുകളുടെ എണ്ണത്തിൽ ഒരെണ്ണം കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും അങ്ങ് Trivandrum ജില്ലയിലാണ്. കഴിഞ്ഞ ദിവസമാണ് നമ്മൾ നമ്മുടെ മാൾ ഓഫ് ട്രാവൻകൂറിലെ പുതിയ തിയേറ്ററിന്റെ കാര്യം പറഞ്ഞത്, അറിയാലോ. അപ്പൊ അവിടെ സിനിപോളിസിന്റെ പുതിയ മൾട്ടിപ്ലക്സ് തിയേറ്റർ സോഫ്റ്റ് ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ഫുൾ സ്ട്രെച്ചിൽ അവർ ഓപ്പൺ ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് സോഫ്റ്റ് ലോഞ്ച് ചെയ്തിട്ടേ ഉള്ളൂ. അക്വാമാൻ എന്ന സിനിമ എന്നൊക്കെയുള്ള കാര്യമൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നു. പക്ഷെ അവിടെ ഉണ്ടായിരുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ടിക്കറ്റ് ചാർജ് തന്നെയായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, അത് നമ്മൾ പ്രത്യേകം എടുത്ത് മെൻഷൻ ചെയ്ത് പറഞ്ഞൊരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ തിയേറ്ററിന് സൈഡിൽ നിന്നൊരു നല്ല അപ്ഡേറ്റ് തന്നെയാണ് നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് വന്നിരിക്കുന്നത്. എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ അവർ ടിക്കറ്റ് ചാർജ് നേരെ അങ്ങ് കുറച്ചിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴത്തെ ടിക്കറ്റ് ചാർജ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നോർമൽ കാറ്റഗറി, അതുപോലെ തന്നെ എക്സാക്റ്റീവ്, പ്രീമിയം, ഈ മൂന്ന് കാറ്റഗറിയിലെ ടിക്കറ്റ് ചാർജാണ് കുറച്ചിരിക്കുന്നത്. അപ്പോൾ പുതിയ ടിക്കറ്റ് ചാർജ് എത്രയാണെന്ന് ചോദിക്കുവാണെങ്കിൽ 180, 200, 220. പിന്നെ ആ ഒരു VIP category ഉണ്ടല്ലോ, VIP കാറ്റഗറിക്ക് 400 രൂപ തന്നെയാണ് ഇപ്പോഴും അവർ ഈടാക്കുന്നത്. അപ്പോൾ 240 മുമ്പുണ്ടായിരുന്ന അവിടെ നേരെ അങ്ങ് 180-ലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു നല്ല അപ്ഡേറ്റ് തന്നെയാണ്. എന്തായാലും തിയേറ്റർ ടിക്കറ്റ് ചാർജ് കുറച്ചല്ലോ അല്ലേ. അപ്പോൾ ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും Trivandrum ഒരു തിയേറ്ററാണ്, നമ്മുടെ കഴക്കൂട്ടം ഹരിശ്രീ തിയേറ്റർ ഓർമ്മയുണ്ടോ? അപ്പോൾ അവിടെയും ഒരു അപ്ഡേറ്റ് സംഭവിച്ചിരിക്കുകയാണ്. എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ അവിടെ 4K പ്രൊജക്ടറായിട്ട് അവർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് തന്നെ ടിക്കറ്റ് ചാർജിൽ നേരിയ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇപ്പോഴത്തെ കറണ്ട് സ്പെക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 4K projection ആണ്, അതുപോലെ തന്നെ ഡോൾബി 7.1 തന്നെയാണ് വരുന്നത്.
അപ്പോൾ നല്ല സ്പെക്കാണ്. അപ്പം ഇപ്പോഴത്തെ ടിക്കറ്റ് ചാർജ് നോക്കുവാണെങ്കിൽ ഭയങ്കര വലിയ റേറ്റ് ഒന്നുമല്ല, ജസ്റ്റ് 130 രൂപയാണ് ഇപ്പോഴത്തെ ടിക്കറ്റ് ചാർജ് കേട്ടോ. നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴക്കൂട്ടത്തുള്ള ആൾക്കാർ നല്ല സ്പെക്ക് ഇപ്പോൾ തിയേറ്റർ തന്നിട്ടുണ്ട്. ഇപ്പോൾ കഴക്കൂട്ടത്തുള്ള ആൾക്കാർ മാക്സിമം ആ ഒരു തിയേറ്ററിനെ സപ്പോർട്ട് ചെയ്യുക, അവിടെ പോയിട്ട് സിനിമ കണ്ട് ആ തിയേറ്ററിനെ തിയേറ്റർ ഓണറിനൊക്കെ സപ്പോർട്ട് ചെയ്യുക. നല്ല എക്സ്പീരിയൻസ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ നല്ലതായിട്ട് കമന്റ് ചെയ്യുക. തിയേറ്റർ ഇങ്ങനെ കയറി കയറി വരട്ടെ കേട്ടോ. അപ്പോൾ അവരെന്തായാലും അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്ക് നേരെ തിയേറ്ററിൽ നിന്ന് സിനിമയിലേക്ക് കടക്കാം. സിനിമയുടെ കാര്യം പറയുമ്പോഴേ നമ്മുടെ Salaar ഗംഭീരമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 3 ദിവസം കൊണ്ട് സലാറിന്റെ ഒരു കളക്ഷൻ എന്ന് പറഞ്ഞാൽ എത്രയാണെന്നറിയോ? 402 കോടി രൂപയാണ് കേട്ടോ. എൻ്റെ മോനെ, വേറെ ലെവൽ കളക്ഷനാണ്. പക്ഷേ ഇത് സ്കാം ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ഫേസ്ബുക്കിലൊക്കെ നമുക്ക് ട്രോളൊക്കെ കാണാനായിട്ട് പറ്റും. പക്ഷേ ഇത് ഒഫീഷ്യലി അവർ തന്നെ പൃഥ്വിരാജ് വരെ ഇത് ഷെയർ ചെയ്തിട്ടുണ്ട്. 402 കോടി രൂപയാണ് 3 ദിവസം കൊണ്ട് നമ്മുടെ സലാർ നേടിയത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ദിവസം നമ്മുടെ സലാർ നേടിയത് 178 കോടി രൂപയാണ് കേട്ടോ. അതായത് 2023 ഇതുവരെ ഇറങ്ങിയ സിനിമകൾ വെച്ച് നോക്കുവാണെങ്കിൽ ഏറ്റവും വലിയ ഓപ്പണിംഗ് ഡേ കളക്ഷൻ തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസത്തെ കളക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 295 കോടി രൂപയാണ് കേട്ടോ. അങ്ങനെ മൂന്നാമത്തെ ദിവസം ആയപ്പോഴത്തേക്കും 402 കോടി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ദിവസത്തെ കഴിഞ്ഞിട്ട് കളക്ഷൻ എന്താണെന്നുള്ള കാര്യം നോക്കാം. എന്തായാലും ഇതുവരെ 400 കോടി രൂപയാണ് 3 ദിവസം കൊണ്ട് നേടിയത്. കോടികൾക്കൊന്നും ഒരു വിലയില്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുത്ത സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ കത്തി കയറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ലാലേട്ടന്റെ നേര് സിനിമ. നേര് സിനിമയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതുവരെ സിനിമ നേടിയിരിക്കുന്നത് 30 കോടി രൂപയ്ക്ക് മുകളിലാണ് കേട്ടോ. അപ്പോൾ അതൊരു ഗംഭീര കളക്ഷൻ തന്നെയാണ്. കാര്യം ഇതുപോലൊരു നോർമൽ വലിയ ഹൈപ്പൊന്നും ഇല്ലാത്തൊരു കോർട്ട് റൂം ഡ്രാമ സിനിമ വെച്ചിട്ടാണ് ഇപ്പം 30 കോടിക്ക് മുകളിൽ ഇതുവരെ സിനിമ കളക്ട് ചെയ്തെന്നുള്ള കാര്യം. അപ്പൊ എന്തായാലും സിനിമ ഗംഭീരമായിട്ട് തന്നെ മുമ്പോട്ട് പോട്ടെ. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, ഇതെനിക്ക് ഒഫീഷ്യലി കിട്ടിയ അപ്ഡേറ്റ് അല്ല കേട്ടോ, ഞാൻ അറിഞ്ഞൊരു കാര്യമാണ്, അതും കൂടെ ഞാൻ ഇവിടെ ഒന്ന് ഷെയർ ചെയ്തേക്കാം. നമ്മുടെ പെരിന്തൽമണ്ണയിലൊരു പുതിയ തിയേറ്റർ വരുന്നുണ്ട്. നമ്മൾ മലപ്പുറം ജില്ലയിലെ തിയേറ്ററിന്റെ കാര്യം പറഞ്ഞ സമയത്ത് ഈ ഒരു തിയേറ്ററിന്റെ കാര്യം അവസാനം മെൻഷൻ ചെയ്ത് പറഞ്ഞാണ്. ഏതാണെന്ന് ചോദിക്കുവാണെങ്കിൽ നമ്മുടെ അങ്ങാടിപ്പുറം സെൻട്രൽ സിനിമാസ് ഉണ്ടല്ലോ, അപ്പൊ ആ ഒരു തിയേറ്റർ തിരിച്ചു വരുന്നു എന്നൊരു വാർത്ത ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അതും ഗംഭീര അപ്ഡേറ്റോട് കൂടിയിട്ടാണ് വരുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ എന്നാണ് തിയേറ്റർ ഓപ്പൺ ചെയ്യുന്നത് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ പുതിയ തിയേറ്റർ അതായത് അടുത്ത വർഷം 2024 ജനുവരി അവസാനം അല്ലെങ്കിൽ ഫെബ്രുവരി ആദ്യത്തോട് കൂടിയൊക്കെ തിയേറ്റർ ചിലപ്പം ഓപ്പൺ ചെയ്യും, റീ ഓപ്പൺ ചെയ്യും എന്ന് പറയുന്നുണ്ട് കേട്ടോ. നമുക്ക് കാത്തിരിക്കാം. ഞാൻ അറിഞ്ഞ വിവരം നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നിർത്തുവാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് ഞാൻ ഒന്നും പറയുന്നില്ല, അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ അടുത്ത ഇൻട്രസ്റ്റിംഗ് വീഡിയോ. അപ്പോൾ അതുവരേക്കും ബൈ.